സീറോ മലങ്കര കത്തോലിക്ക സഭ പൂന കട്ക്കി രൂപതയുടെ നേതൃത്വത്തിൽ മിശിഹാനുകരണ സന്യാസിനി സമൂഹത്തിന്റെ ശതാബ്ദി ആഘോഷം സംഘടിപ്പിച്ചു. മുംബൈ ബോറിവില്ലി മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ സംഘടിപ്പിച്ച കൃതജ്ഞതാ ദൈവബലിയെ തുടർന്നുള്ള പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ മാത്യൂസ് മാർ പക്കോമിയോസ് നിർവഹിച്ചു. Superior general mother doctor Ardra SIC അധ്യക്ഷത വഹിച്ചു.
മിശിഹാനുകരണ സന്യാസിനി സമൂഹത്തിന്റെ ശതാബ്ദി ആഘോഷം മുംബൈ ബോറിവലി മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ ആഘോഷിച്ചു. 1925-ൽ ആരംഭിച്ച ഈ കോൺഗ്രിഗേഷൻ കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിലായി സഭയ്ക്കും സമൂഹത്തിനും ചെയ്ത സേവനങ്ങൾ അനുസ്മരിച്ചുകൊണ്ടും നന്ദി അർപ്പിച്ചുകൊണ്ടുമാണ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. പൂന കട്കി രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാത്യൂസ് മാർ പക്കോമിയോസ് പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ അർപ്പിച്ച കൃതജ്ഞതാ ദിവ്യബലിയിൽ വികാരി ജനറൽ വന്ദ്യ മോൺസിഞ്ഞോർ ഷാജി മാത്യൂസ് വാഴയിലച്ചനും മുംബൈ പൂനെ മേഖലയിൽ ശുശ്രൂഷ ചെയ്യുന്ന വൈദികരും സഹകാർമ്മികരായിരുന്നു. ബോറിവില്ലി സെന്റ് ഫ്രാൻസിസ് മൊണാസ്ട്രിയിലെ ഫ്രാൻസിസ്കൻ ബ്രദേഴ്സും ബാഹ്യ കേരളത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന അനേകം ബഥനി സിസ്റ്റേഴ്സും അനേകം വിശ്വാസികളും തിരുക്കർമ്മത്തിൽ സംബന്ധിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ ബഥനി മിശിഹാനുകരണ സന്യാസിനി സമൂഹത്തിന്റെ superior general mother doctor Ardra SIC അധ്യക്ഷത വഹിക്കുകയും അഭിവന്ദ്യ മാത്യൂസ് മാർ പക്കോമിയോസ് പിതാവ് ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. തുടർന്ന് ബഥനി സിസ്റ്റേഴ്സിന്റെ വിശിഷ്ടമായ സേവനങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് അഭിവന്ദ്യ പിതാവ് സംസാരിച്ചു. ബഥനിയുടെ ചരിത്രത്തെയും സേവനങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വീഡിയോ പ്രക്ഷേപണവും സോവനിയർ പ്രകാശനവും ഇതോടനുബന്ധിച്ച് നടത്തപ്പെട്ടു. Shekinah news, Delhi.